നിവേദ്യം സിനിമയും ലോഹിതദാസും മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച നായികയാണ് ഭാമ. വിവാഹത്തിന് മുമ്പ് വരെ മലയാളത്തിലും സൗത്ത് ഇന്ത്യയിലെ മറ്റു ഭാഷകളിലും തിളങ്ങി നിൽക്കുന്ന നടിയായിരുന്നു ഭാമ. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു ചെന്നിത്തല സ്വദേശിയായ ബിസിനസ്സുകാരൻ അരുൺ ജഗദീഷുമായി താരത്തിന്റെ വിവാഹം നടന്നത്. പിന്നാലെ ഇരുവർക്കും ഗൗരി എന്നൊരു മകൾ പിറന്നു. കുടുംബവും കുട്ടികളുമായതോടെയാണ് ഭാമ അഭിനയത്തിൽ നിന്നും അല്പം ബ്രേക്ക് എടുത്തത്. ഭാമയുടെ കുടുംബ സുഹൃത്തുക്കൾ കൂടിയായിരുന്നു അരുണും കുടുംബവും. ഭാമയുടെ സഹോദരിയുടെ ഭർത്താവിന്റെ സഹപാഠിയായിരുന്നു അരുൺ. അറിയാവുന്നവരാണല്ലോ എന്നതായിരുന്നു അരുണിന്റെ താലി കഴുത്തിൽ വീഴുമ്പോൾ ഭാമയ്ക്കുണ്ടായിരുന്ന വലിയ സമാധാനം. ഭർത്താവിനൊപ്പമോ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകളോ ഭാമ പങ്കിടാതായതോടെ ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ് ഭാമ. എന്നാൽ ഭർത്താവിന്റെ അപ്ഡേഷനുകൾ പങ്കിട്ടില്ലെന്ന് മാത്രമല്ല, ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോകൾ നീക്കം ചെയ്യുകയും ചെയ്തു. പിന്നാലെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ താൻ സിംഗിൾ മദറാണെന്ന് ഭാമ തുറന്നു പറഞ്ഞത്. മൂന്നര വയസ്സുകാരിയായ മകളുടെ സംരക്ഷണം ഭാമയ്ക്കാണ്. ഇപ്പോഴിതാ നടി പങ്കിട്ട ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് ചർച്ചയാകുന്നത്. രണ്ടും ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അവതാരകയും നടിയുമായ ജുവൽ മേരി സെൽഫ് ലവിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഉൾപ്പെടുത്തിയുള്ള ഒരു പോസ്റ്റായിരുന്നു ആദ്യത്തേത്. ഇനി എനിക്ക് തോൽക്കണ്ട, ഇങ്ങനെ എനിക്ക് പോകാൻ പറ്റില്ല, എന്നെ നോക്കാൻ ആരുമില്ല, അതാണ് അൾട്ടിമേറ്റ് റിയാലിറ്റി. എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. അത് എനിക്ക് ഭയങ്കര റിയലൈസേഷൻ ആയിരുന്നു. എന്നാൽ ഞാൻ എന്നെ ഉപേക്ഷിച്ചാൽ പിന്നെ ഞാനില്ല എന്നാണ് ജുവൽ പ്രസ്തുത വീഡിയോയിൽ പറയുന്നത്. തനിച്ചാണ്, പക്ഷേ തളരില്ല, എനിക്ക് ഞാനുണ്ട്. ഇങ്ങനെ തീരുമാനിച്ചാൽ പിന്നെ എല്ലാം മാറിത്തുടങ്ങും. സ്വയം സ്നേഹിച്ചു തുടങ്ങും, ജീവിതത്തെ സ്നേഹിച്ചു തുടങ്ങും, ആത്മവിശ്വാസത്തോടെ ജീവിതയാത്ര തുടരും എന്ന വാചകവും പോസ്റ്റിലുണ്ടായിരുന്നു. ഹൈലി റിലേറ്റബിൾ എന്നാണ് ജുവലിന്റെ വാക്കുകൾ അടങ്ങിയ വീഡിയോ പങ്കിട്ട് ഭാമ കുറിച്ചത്.